കാർഷികോൽപ്പന്നങ്ങളുടെ താങ്ങുവില ഉൽപാദന ചെലവിന്റെ ഇരട്ടിയാക്കണമെന്ന് കേരള കർഷക സംഘം എലപ്പുള്ളി വെസ്റ്റ് വില്ലേജ് സമ്മേളനം ആവശ്യപ്പെട്ടു. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി നിയോഗിക്കപ്പെട്ട ഡോക്ടർ എം എസ് സ്വാമിനാഥൻ കമ്മീഷൻ മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല എന്ന് സമ്മേളനം ആരോപിച്ചു. കുന്നാച്ചി ശ്രീദേവി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കേരള കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുഭാഷ് ചന്ദ്രബോസ് ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിയുടെ രണ്ടാം ഗവൺമെന്റ് മൂന്ന് കാർഷിക വിരുദ്ധ നയങ്ങൾ ഈ രാജ്യത്ത് നടപ്പിലാക്കിയപ്പോൾ ആ നയങ്ങൾക്കെതിരായി ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന പോരാട്ടം നടത്തുന്ന നടത്തിയത് കേ- ഇന്ത്യയിലെ കർഷക പ്രസ്ഥാനങ്ങൾ. ആ ഇന്ത്യയിലെ കർഷക പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ചതിൽ ഒരു പ്രധാന പങ്ക് അഖിലേന്ത്യാ കിസാൻ സഭയുടെ. അതുകൊണ്ടാണ് നാല് ആളുകളടങ്ങുന്ന ഒരു സമിതി സമരത്തെ നിയന്ത്രിക്കാനും അതിൻ്റെ അവസാന നിമിഷത്തിലും തീരുമാനമെടുത്തപ്പോൾ അഖിലേന്ത്യാ കിസാൻ സഭയുടെ പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ അശോക് ധവളെയാണ് അതിൻ്റെ നാലാളിൽ ഒരാളായി.
കർഷക സംഘം വില്ലേജ് പ്രസിഡന്റ് എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം village secretary A Suresh report അവതരിപ്പിച്ചു. കേരള കർഷക സംഘം പുതുശ്ശേരി ഏരിയ സെക്രട്ടറി കെ ആർ കുമാരൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാർഷിക മേഖലയിലെ വിവിധ പദ്ധതികൾ കൃഷി ഓഫീസർ ബി എസ് വിനോദ് കുമാർ വിശദീകരിച്ചു. കർഷക സംഘം പുതുശ്ശേരി area president K R Suresh Kumar, C P M Elappully west local committee secretary M Sundaran, N Parthan, A Chaitanya Krishnan, P V Sundaran, C Jayakala, Udayaprakash എന്നിവർ സംസാരിച്ചു. വില്ലേജ് പ്രസിഡന്റ് എം ചന്ദ്രൻ പതാക ഉയർത്തി. U T V news, Palakkad.